അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
സംസ്ഥാന സർക്കാർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പത്തിനാല് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കേച്ചേരി പന്നിത്തടം അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ നിർവഹിച്ചു. ഇതിനോട് ബന്ധപ്പെട്ട് പന്നിത്തട സെന്ററിൽ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകളുടെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു.
ഏറെക്കാലമായി നാട് ആഗ്രഹിക്കുന്ന പദ്ധതിയാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് പൂർത്തീകരണം. ഒട്ടനവധി തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം ഉണ്ടായിരുന്നു. ശ്രീ എ സി മൊയ്തീൻ ഓരോ ഘട്ടത്തിലും അവ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റി ഇത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. തൃശൂർ കുറ്റിപ്പുറം പാതയിലെ പ്രധാന ബൈപ്പാസായി മാറിയ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് മലബാറിലേക്കുള്ള ദീർഘദൂര യാത്രക്കാർക്കുൾപ്പെടെ ഗുണകരമായ പദ്ധതി. അൻപത്തിനാല് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഭൂമി മുൻകൂറായി ജനങ്ങൾ വിട്ടുതന്നതിനെ തുടർന്ന് ഈ പദ്ധതി പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിച്ചു.
A C Moideen M L A ചടങ്ങിന് അധ്യക്ഷനായി. പദ്ധതിക്കായി ഭൂമി വിട്ടു നൽകിയവർക്ക് സമയബന്ധിതമായി പണം നൽകുമെന്ന് എം എൽ എ പറഞ്ഞു. ചില കോൺഗ്രസുകാർ വികസനം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി അനാവശ്യമായി ആരോപണങ്ങളും പ്രതിഷേധങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണെന്നും ഇത് ജനങ്ങൾ തിരിച്ചറിയുമെന്നും എം എൽ എ പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതൃത്വം ഇന്ന് കാണിക്കുന്ന ഈ വിവരക്കേടിന്റെ കൂടെയുണ്ടോ എന്ന് നേതൃത്വം പറയണം. erumapetty യിൽ ഇന്ന് രാവിലെ ഉദ്ഘാടന പരിപാടിക്ക് കോൺഗ്രസ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്. ഇവിടെ മാത്രം ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ വരുന്ന എന്താണെന്ന് വിവേകമുള്ള കോൺഗ്രസ് നേതൃത്വം, യു ഡി എഫ് നേതൃത്വം ആലോചിക്കണം. എന്നോട് പലരും പറഞ്ഞത് അവർക്കൊക്കെ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നേതൃത്വത്തിന്റെ പ്രാദേശിക നേതൃത്വത്തിലെ ചിലർ വിലക്കിയത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാത്തത് എന്നോട് സ്വകാര്യം പറഞ്ഞ ആളുകളുണ്ട്. ആളുകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു സമീപനമുണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക്. തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ആ രാഷ്ട്രീയ അഭിപ്രായത്തിന്റെ വ്യത്യാസത്തിന്റെ ഭാഗമായി ആശയങ്ങൾ നല്ലപോലെ ഞങ്ങൾ അങ്ങോട്ടും പറയും, നിങ്ങൾ ഇങ്ങോട്ടും പറയും. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സ്വാഭാവികമായി വികസന പ്രവർത്തനത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന സമീപനമാണ് ഞങ്ങൾ ഏത് കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് വന്നു എന്നറിഞ്ഞപ്പോ എന്നാ ഇതിനോടൊക്കെ സഹകരിക്കാതെ നിൽക്കുന്നത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ നിങ്ങൾ തള്ളിപ്പറയുന്നതിന് തുല്യമാണ് എന്നുകൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവിടെ ഈ പരിപാടിയിലേക്ക്, ഇനി വരാൻ പോകുന്ന പരിപാടികളിലേക്ക് ഞങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായും അത്തരം ഒരു സഹകരണ മനോഭാവം കടങ്ങോട് പഞ്ചായത്ത് പൊതുവിൽ സ്വീകരിച്ചിട്ടുണ്ട്.
ശിലാഫലകത്തിന്റെ അനാച്ഛാദന കർമ്മം A C Moideen M L A നിർവഹിച്ചു.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കുന്നംകുളത്തിന്റെ ജനനായകനാണ്
Chowwannur block panchayat president Ancy Williams, Kadangode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, പോർക്കളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ, ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജലീൽ ആദൂർ, A V Vallabhan, block panchayat member K K മണി തുടങ്ങിയവർ സംസാരിച്ചു.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.